നമസ്കാരം. നവീൻ ബാബു കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപ്പീൽ ഹർജിയും ബഹുമാനപ്പെട്ട ഡിവിഷൻ ബെഞ്ച് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. മഞ്ജുഷയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അതിലൊന്നും കഴമ്പില്ലെന്നും ആണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിധിയിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ഒരുപക്ഷെ കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ കെ വിജയൻ ആയിരിക്കും. കാരണം എന്റെ അഭിപ്രായത്തിൽ അദ്ദേഹവും ഈ കേസിൽ പ്രതിയാകേണ്ട ഒരു വ്യക്തിയാണ്. നവീൻ ബാബുവിൻ്റേത് ഒരു ആത്മഹത്യ ആണെങ്കിൽ പോലും അദ്ദേഹവും ഈ കേസിൽ പ്രതിയാകേണ്ട ഒരു വ്യക്തിയാണ്. എന്നാൽ ആ രീതിക്ക് ഒരു അന്വേഷണം ഇതുവരെയും നടന്നിട്ടില്ല. ഇനി അദ്ദേഹത്തെ ആരും ചോദ്യം ചെയ്യുകയോ അദ്ദേഹത്തെ ഈ കേസിൽ പ്രതി ആക്കുകയോ ഇല്ല. അദ്ദേഹം വെറും ഒരു സാക്ഷിയായി മാത്രം ഈ കേസിൽ തുടരും. ഞാൻ ഈ വിഷയം ആധികാരികമായി പഠിക്കുന്നതിനായി മഞ്ജുഷയുടെ എൺപത്തി ഒന്ന് പേജുള്ള റിട്ട് പെറ്റീഷൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും സംഘടിപ്പിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വിധിന്യായത്തെ വിശകലനം ചെയ്യുന്നത്. കോടതിയുടെ അഭിപ്രായത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നതിന് മഞ്ജുഷയ്ക്ക് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്നാമതായി തന്റെ ഭർത്താവിന്റെ മരണം കൊലപാതകമാണോ എന്ന സംശയം. രണ്ടാമതായി ഈ കേസിലെ പ്രതിയായ പി പി ദിവ്യ ഒരു സി പി എം മെമ്പറാണ്. അവർക്ക് ഉന്നതങ്ങളിൽ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ അംഗമാണ്. അവർ കണ്ണൂർ ജില്ലാ പ്രസിഡന്റും ആയിരുന്നു. അതിനാൽ തന്നെ തന്റെ ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങൾ ഉപയോഗിച്ച് അവർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സ്വാധീനിക്കുമെന്നും അങ്ങനെ സ്വാധീനിക്കപ്പെട്ട എസ് ഐ ടി തെളിവുകൾ പുറത്തു കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുമെന്നും കൂടാതെ പി പി ദിവ്യയ്ക്ക് അനുകൂലമായ തെളിവുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്നുമായിരുന്നു മഞ്ജുഷയുടെ പ്രധാന ആരോപണങ്ങൾ. എന്നാൽ മഞ്ജുഷ തന്റെ റിട്ട് പെറ്റീഷനിൽ ഇരുപത്തി അഞ്ച് ഗ്രൗണ്ട്സ് ആണ് ഉയർത്തിയിരുന്നത്. അതിൽ എട്ടെണ്ണം മാത്രമാണ് സിംഗിൾ ബെഞ്ച് പരിഗണനയ്ക്ക് എടുത്തതും കേസ് ഡയറിയുടെ അടിസ്ഥാനത്തിൽ അതിനെ വിശകലനം ചെയ്തത്. എന്നാൽ അതിനുപരിയായിട്ടുള്ള പല പല ഗ്രൗണ്ട്സും മഞ്ജുഷ ഉയർത്തിയിരുന്നു. എങ്കിലും ആ ഗ്രൗണ്ട്സ് ഒന്നും തന്നെ ബഹുമാനപ്പെട്ട സിംഗിൾ ബെഞ്ചോ ഡിവിഷൻ ബെഞ്ചോ പരിഗണിച്ചതായി കാണുന്നില്ല എന്നാണ് എനിക്ക് ഈ വിധി വായിച്ചതിൽ നിന്നും മനസ്സിലാകുന്നത്. കൂടാതെ എസ് ഐ ടി നടത്തി എന്ന് പറയുന്ന പല പ്രാധാന്യം കുറഞ്ഞ കണ്ടെത്തലുകളും അന്വേഷണങ്ങളും ഒക്കെ ബഹുമാനപ്പെട്ട സിംഗിൾ ബെഞ്ച് ഉയർത്തി കാണിക്കുകയുണ്ടായി. അതിലൊന്നാണ് ഈ നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സിന്റെ താക്കോൽ കണ്ടെത്തി പിടിച്ചെടുത്തു എന്നുള്ളത്. എന്നാൽ ന്യായമായുമുള്ള ഒരു ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തന്റെ ക്വാർട്ടേഴ്സ് ഹാൻഡ് ഓവർ ചെയ്ത നവീൻ ബാബു അദ്ദേഹത്തിന്റെ കയ്യിൽ എങ്ങനെയാണ് അതേ താക്കോലുകൾ അന്ന് തിരിച്ചെത്തിയത് എന്നുള്ള ആ ഒരു ചോദ്യത്തിന് ഇതുവരെയും ഉത്തരം ആരും തന്നെ തന്നിട്ടില്ല.
തന്റെ പരാതിയിലെ പന്ത്രണ്ടാമത്തെ ഗ്രൗണ്ടായി മഞ്ജുഷ ഉയർത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലാ കളക്ടർ പി പി ദിവ്യയുടെ സ്വാധീന വലയത്തിൽ പെട്ടിരിക്കുകയാണ് എന്നും അദ്ദേഹത്തിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് പി പി ദിവ്യ അന്ന് ആ ചടങ്ങിൽ പങ്കെടുത്തത് എന്നും മനഃപൂർവ്വമാണ് അയാൾ അവരെ സംസാരിക്കുന്നതിൽ നിന്നും തടയാതിരുന്നത് എന്നും കളക്ടർ പ്രതിയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി പരസ്പര വിരുദ്ധങ്ങളായ മൊഴികളാണ് പലയിടത്തും കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നും കൂടാതെ അന്നത്തെ ചടങ്ങിന് ശേഷം നവീൻ ബാബു കളക്ടറെ സന്ദർശിച്ച് കുറ്റസമ്മതം നടത്തി എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന അംഗീകരിക്കാൻ കഴിയില്ല എന്നും അങ്ങനെ ഒരു വിശ്വാസം കളക്ടറെ അർപ്പിക്കാൻ വേണ്ട ഒരു ബന്ധവും നവീൻ ബാബുവിനും കളക്ടർക്ക് ഇടയിലും ഉണ്ടായിരുന്നില്ല എന്നും അവിടെ പറയുന്നുണ്ട്. അത്തരം പ്രസ്താവനകളൊക്കെ ഈ കളക്ടർ നടത്തുന്നത് ദിവ്യയെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണെന്നും ദിവ്യയ്ക്കും കളക്ടർക്കും ഇടയിലുള്ള ഗൂഢബന്ധം അന്വേഷണ വിധേയം ആക്കേണ്ടതാണ് എന്നും അഥവാ കളക്ടർക്ക് ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടോ എന്ന കാര്യവും അന്വേഷിക്കേണ്ടതാണ് എന്നും ഉള്ള ഒരു ഗ്രൗണ്ടാണ് മഞ്ജുഷ അവിടെ ഉയർത്തിയിട്ടുള്ളത്. എങ്കിലും കോടതി അക്കാര്യം പരിഗണിച്ചതായി കാണുന്നില്ല. ഡിവിഷൻ ബെഞ്ചിന്റെ അഭിപ്രായത്തിൽ സിംഗിൾ ബെഞ്ച് വ്യവസ്ഥാപിതമായ കാര്യങ്ങൾ പരിഗണിച്ച ശേഷമാണ് മഞ്ജുഷയുടെ പരാതിയിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തിയത് എന്നും അവരുടെ റിട്ട് പെറ്റീഷൻ തള്ളിക്കളഞ്ഞു എങ്കിലും അവരുടെ അവകാശങ്ങൾ കണക്കിലെടുത്ത് അവരെ കൂടി അന്വേഷണത്തിൽ പങ്കാളിയാക്കണമെന്നും അന്വേഷണത്തിന്റെ പുരോഗതി സമയാസമയം അവരെ കൂടി അറിയിക്കേണ്ടത് ആണ് എന്നും അതിനൊക്കെ ഉപരിയായിട്ട് നവീൻ ബാബുവിന്റെ മരണം ഒരു കൊലപാതകമാണോ എന്ന കാര്യം കൂടി അന്വേഷിക്കണമെന്നും അന്വേഷണത്തിന്റെ മേൽനോട്ടം കണ്ണൂർ റേഞ്ച് ഡി ഐ ജിക്ക് നൽകിയതായും അദ്ദേഹം ഈ അന്വേഷണം സത്യസന്ധമായും നീതിയുക്തമായും ആണ് നടക്കേണ്ടത് എന്ന് ബോധ്യപ്പെടേണ്ടത് ആണ് എന്നും ഉള്ള നിർദ്ദേശം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നൽകി എന്ന കാര്യം ഡിവിഷൻ ബെഞ്ച് എടുത്തു പറയുന്നു. ഈ നിർദ്ദേശങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും വില ഉണ്ടാകുമോ? കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കണ്ടു, ഒരു I P S ഉദ്യോഗസ്ഥൻ ഒരു എം എൽ എയുടെ കാല് പിടിക്കുന്നത്. താൻ യൂണിഫോമിൽ ആയിരിക്കുന്നിടത്തോളം കാലം ഈ എം എൽ എയുടെ ദാസനായിരിക്കാമെന്നും തന്നെ രക്ഷിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. പിന്നെ ഏത് സാഹചര്യത്തിലാണ് ഒരു സി ബി ഐ അന്വേഷണം അനുവദിക്കാവുന്നത് എന്ന് കോടതി പറയുന്നു. അതായത് പോലീസിനെതിരെ, പോലീസിന്റെ അന്വേഷണത്തിനെതിരെ എന്തെങ്കിലും ആരോപണങ്ങൾ ഉന്നയിച്ചതുകൊണ്ട് സി ബി ഐ അന്വേഷണം അനുവദിക്കാൻ കഴിയില്ല. കൂടാതെ സി ബി ഐ അന്വേഷണം അനുവദിക്കേണ്ടത് വളരെ അപൂർവമായും പ്രത്യേക സാഹചര്യങ്ങളിലും മാത്രം ആയിരിക്കണം എന്ന് കോടതി പറയുന്നു. അതിനെ സാധൂകരിക്കേണ്ട കാര്യങ്ങളാണ്, കാരണങ്ങളാണ് ഒരാൾ ആ പരാതിയിൽ ഉന്നയിക്കേണ്ടത്.
മഞ്ജുഷയുടെ പരാതികളൊന്നും തന്നെ അത്തരത്തിലുള്ളത് അല്ല എന്നാണ് കോടതി പറയുന്നത്. ഒരു കേസന്വേഷണത്തിലെ സത്യസന്ധത ഉറപ്പുവരുത്താൻ, അങ്ങനെ സത്യസന്ധത ഉറപ്പുവരുത്തപ്പെടുന്നു എന്ന് പൊതുജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാക്കാനും പൂർണ്ണമായ നീതി ഉറപ്പുവരുത്തുന്നതിന്റെയും ഭാഗമായി സി ബി I അന്വേഷണത്തിന് വിടാവുന്നതാണ് എന്ന് കോടതി പറയുന്നു. എസ് ഐ ടിയുടെ അന്വേഷണം ശരിയല്ല എന്ന മഞ്ജുഷയുടെ ആരോപണത്തിന് കോടതി മറുപടി പറയുന്നത് എസ് ഐ ടിയിൽ ഒന്നിൽ കൂടുതൽ I P S officers ഉണ്ട്. എസ് ഐ ടിയിലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ എന്തെങ്കിലും പരാതി മഞ്ജുഷ ഉന്നയിച്ചിട്ടില്ല. കൂടാതെ എസ് ഐ ടിക്ക് നിയമപരമായി ഈ അന്വേഷണം നടത്താൻ കഴിയില്ല എന്നും മഞ്ജുഷയ്ക്ക് ഒരു ആരോപണമില്ല. എസ് ഐ ടിയിലെ അംഗങ്ങൾക്ക് അന്വേഷണം നടത്താനുള്ള കഴിവില്ല എന്നോ അധികാരമില്ല എന്നോ മഞ്ജുഷ ആരോപിക്കുന്നില്ല. എന്നിരുന്നാലും പി പി ദിവ്യ അവരെ സ്വാധീനിക്കും എന്നാണ് മഞ്ജുഷ ഭയപ്പെടുന്നത് എന്ന് കോടതി പറയുന്നു. ബഹുമാനപ്പെട്ട കോടതിയുടെ ഈ നിരീക്ഷണം ശരിയാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഈ എസ് ഐ ടിയിലെ പോലീസ് അംഗങ്ങൾക്ക് ഈ പ്രതിയുമായി, പ്രതിയായ പി പി ദിവ്യയുമായി പലവിധ ബന്ധങ്ങളും ഉണ്ട് എന്നുള്ള ആരോപണം മഞ്ജുഷ തന്റെ പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. കോടതി പറയുകയുണ്ടായി, ഒരു അന്വേഷണത്തിന്റെ സത്യസന്ധത പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടണം എന്ന്. എന്നാൽ നവീൻ ബാബുവിന്റെ കേസിനെ സംബന്ധിച്ച അന്വേഷണം ശരിയായ ദിശയിൽ അല്ല നടക്കുന്നത് എന്നാണ് കേരളത്തിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ജനങ്ങളും വിശ്വസിക്കുന്നത്. അവരൊക്കെ ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തെ തികഞ്ഞ സംശയദൃഷ്ടിയോടെയാണ് കാണുന്നത്. തുടർന്ന് കോടതി നവീൻ ബാബുവിൻ്റേത് ഒരു കൊലപാതകം ആയിരിക്കാം എന്ന് തനിക്ക് സംശയമുണ്ട് എന്നതിനെ സാധൂകരിക്കാനായി ഉയർത്തിയ കാരണങ്ങൾ കോടതി എടുത്തു പറയുന്നുണ്ട്. അതിൽ ഒന്നാമതായി പറയുന്നത്, ഈ മരണകാരണം എട്ട് മണിക്ക് അറിഞ്ഞിട്ടും ഇത് പോലീസിനെ അറിയിച്ച വ്യക്തി അത് ചെയ്തത് ഒൻപത് നാൽപ്പതിനാണ്. ഏകദേശം ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റും കഴിഞ്ഞതിന് ശേഷമാണ് പോലീസിനെ വിവരം അറിയിച്ചത്. കോടതി പറയുന്നത് നവീൻ ബാബുവിന്റെ ഡ്രൈവറായ മനുഷ്യനാണ് ഈ പോലീസിനെ വിവരം അറിയിച്ചത്. തന്റെ ഓഫീസറുടെ മരണം അറിഞ്ഞ അദ്ദേഹം ഒരുപക്ഷെ മാനസികമായി തകർന്നിരിക്കാം, അദ്ദേഹത്തിന് ഒരു ഷോക്കായിരുന്നിരിക്കാം, അതുകൊണ്ടായിരിക്കാം അദ്ദേഹം കൂടുതൽ സമയം എടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മരണം ഒരു കൊലപാതകമാണെന്ന് സംശയിക്കാൻ കഴിയില്ല എന്നാണ് കോടതി പറഞ്ഞത്. രണ്ടാമത്തെ പോയിന്റ്, ഒൻപത് നാൽപ്പതിന് വിവരം ലഭിച്ച പോലീസ് അത് ജനറൽ ഡയറിയിൽ രേഖപ്പെടുത്തിയത് പത്ത് മണിക്കായിരുന്നു എന്നാണ് ജഡ്ജ്മെന്റിൽ പറയുന്നത്. എന്നാൽ ഞാൻ ആ എഫ് ഐ ആർ പരിശോധിച്ചു. അതിൻ പ്രകാരം പത്ത് പതിനഞ്ചിനാണ് ജനറൽ ഡയറിയിൽ ഈ കാര്യം രേഖപ്പെടുത്തിയത്. എന്നാൽ അതിന് മറുപടിയായി കോടതി പറയുന്നത് അത് ഒരു പ്രാധാന്യമുള്ള വിഷയമേ അല്ല, അത് അല്പം താമസിച്ചു പോയി എന്ന് വച്ചിട്ട് നവീൻ ബാബുവിൻ്റേത് ഒരു കൊലപാതകമാകാൻ ഒരു സാധ്യതയും ഇല്ല.
അടുത്തതായി പറയുന്നത് പോലീസ് എഫ് I ആറിൽ തന്നെ ഇതൊരു ആത്മഹത്യയാണെന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. എന്നാൽ അതിന് മറുപടിയായി കോടതി പറയുന്നത് അത് ഫസ്റ്റ് ഇൻഫോർമന്റ് പോലീസിനെ അറിയിച്ച കാര്യമാണ്, അദ്ദേഹത്തിന് അതൊരു സൂയിസൈഡ് അല്ല എന്ന ഒരു നിഗമനം ഉണ്ടായിരുന്നില്ല. ആ ഒരു കാര്യം അദ്ദേഹത്തിന്റെ അഭിപ്രായം മാത്രമാണ് അവിടെ രേഖപ്പെടുത്തിയത്. അത് തുടർന്നുള്ള അന്വേഷണത്തിനെ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല. അതിനാൽ തന്നെ അതിന്റെ അടിസ്ഥാനത്തിലും ഇതൊരു കൊലപാതകമാണെന്ന നിഗമനത്തിൽ എത്താൻ കഴിയില്ല എന്നാണ്. ഈ കേസിന്റെ ഇൻക്വസ്റ്റ് നടത്തിയത് എസ് എച്ച് ഒ ആണ്, അദ്ദേഹത്തിന്റെ സുപ്പീരിയറായ ഓഫീസേഴ്സ് ആയിരുന്നില്ല. അതിന് മറുപടിയായി കോടതി പറയുന്നത് മഞ്ജുഷയ്ക്ക് ആ വ്യക്തിക്ക് അത് നടത്താനുള്ള കഴിവില്ല എന്നോ അധികാരം ഇല്ല എന്നോ ആരോപണം ഇല്ലാത്ത സ്ഥിതിക്ക് അതിനെയും കണക്കിലെടുക്കാൻ കഴിയില്ല. കാരണം ബി എൻ എസിന്റെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ആറ് അഞ്ച് പ്രകാരം ഇങ്ങനെയുള്ള അവസരത്തിൽ ഫോൺ നമ്പരും അഡ്രസ്സും അറിയാവുന്ന ബന്ധുക്കളെ വിവരം അറിയിക്കണം എന്നും കഴിയുമെങ്കിൽ അവരുടെ സാന്നിധ്യത്തിൽ ഈ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തണം എന്നും ആണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഇവിടെ എസ് എച്ച് ഒ നവീൻ ബാബുവിന്റെ ബന്ധുക്കളെ അറിയിക്കുകയും അവരുടെ അനുവാദത്തോടും കൂടിയാണ് ഇൻക്വസ്റ്റ് നടത്തിയത് എന്ന് പറയുന്നു. കാരണം അവരെ അറിയിച്ചപ്പോൾ അവർക്ക് യഥാസമയം എത്തിച്ചേരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് ഡയറിയിൽ അത്തരം ഒരു എൻട്രി വരുത്തിയത്. അത് തെറ്റാണെന്ന് കരുതാനുള്ള ഒരു സാഹചര്യവും നിലവിലില്ല എന്ന് കോടതി പറയുന്നു. പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യത്തിലും കോടതി അത് തന്നെയാണ് പറയുന്നത്. അതായത് ബന്ധുക്കളെ അറിയിച്ചിരുന്നു, ഇന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്, പക്ഷേ അവർ അതിനെ എതിർത്തില്ല. എതിർത്തു എന്ന് പറയുന്നതിനെ സാധൂകരിക്കുന്നതിനുള്ള തെളിവുകളൊന്നും തന്നെ ഇല്ല എന്നാണ് കോടതി പറയുന്നത്. തുടർന്നുള്ള ആരോപണം, ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങുന്ന സമയത്ത്, അതായത് രാവിലെ പത്ത് നാൽപ്പത്തഞ്ചിന് ഈ മൃതദേഹത്തിന്റെ കാലുകൾ തറയിൽ തട്ടിയിരുന്നു എന്നുള്ളതാണ്. കോടതി പറയുന്നു. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ അങ്ങനെയാണ് കാണിക്കുന്നത് എങ്കിൽ തന്നെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഇതൊരു തൂങ്ങി മരണം ആണ്, അതിനാൽ അതിനെയും മുഖവിലേക്ക് എടുക്കാൻ കഴിയില്ല എന്നാണ് കോടതിയുടെ നിഗമനം. അതിനാൽ മഞ്ജുഷ ഉന്നയിച്ച ഈ മേൽപ്പറഞ്ഞ ആരോപണങ്ങൾ ഒന്നും തന്നെ ഇതൊരു കൊലപാതകം ആണെന്ന തീരുമാനത്തിൽ എത്താൻ സഹായിക്കുന്നവ അല്ല എന്ന് കോടതി പറയുന്നു. അത് എന്റെ കണ്ണിലും അങ്ങനെ തന്നെയാണ്. കാരണം ഈ പറഞ്ഞ കാരണങ്ങളിൽ നിന്നൊന്നും നമുക്ക് അതൊരു കൊലപാതകം ആണ് എന്നുള്ള ഒരു നിഗമനത്തിൽ എത്താൻ സാധിക്കില്ല. ഒരുപക്ഷെ ആയിരിക്കാം, പക്ഷേ തീർച്ചയായിട്ടും ഒരു ഇതൊരു കൊലപാതകമാണെന്ന നിഗമനത്തിൽ എത്താൻ അത് സഹായിക്കില്ല എന്നുള്ളത് സത്യമാണ്. അടുത്തതായി പന്ത്രണ്ടാമത്തെ ഖണ്ഡികയിലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം പൊങ്ങി വരുന്നത്. ഞാൻ നേരത്തെ എന്റെ വീഡിയോകളിൽ പറഞ്ഞിരുന്നു, ഏതെങ്കിലും കേസിൽ ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത്തരം കേസുകളെ സി ബി ഐ അന്വേഷണത്തിനായി കൈമാറാവുന്നതാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കോടതി പറയുന്നത് This is not a case where the top state government officials are involved എന്നാണ്. ഇത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. കാരണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി ഒരു സർക്കാർ ഉദ്യോഗസ്ഥ ആണ്. ഇവിടെ പി പി ദിവ്യ കണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റും കൂടി ആയിരുന്നു. അവരുടെ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള സ്ഥാനം കളക്ടർക്ക് മുകളിലാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും പി പി ദിവ്യ ഒരു ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥ തന്നെ ആയിരുന്നു. അതിനാൽ തന്നെ കോടതിയുടെ ഈ കണ്ടെത്തലിനെ അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം, ഇവിടെ ഒരു പക്ഷേ പ്രതിയാകേണ്ടിയിരുന്ന ജില്ലാ കളക്ടർ, അദ്ദേഹവും ഒരു ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ ആണ്. അദ്ദേഹം ഈ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പവർഫുള്ളായ ഒരു അസോസിയേഷൻ, അതായത് I A S officers അസോസിയേഷനിലെ മെമ്പർ ആണ്. ഈ അവസരത്തിലാണ് I A S association chief സെക്രട്ടറിക്ക് നൽകിയ ഒരു കത്തിന്റെ പ്രാധാന്യം ഉയർന്നു വരുന്നത്. അവരുടെ പരാതിയിൽ പറയുന്നത്, കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ കെ വിജയൻ താൻ ചെയ്യാത്ത കുറ്റത്തിന് ക്രൂശിക്കപ്പെടുന്നു. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ചില അവസരങ്ങളിൽ ഉദ്യോഗസ്ഥർ മൗനം പാലിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഇത്തരം ഉദ്യോഗസ്ഥരെ വേട്ടയാടിയാൽ അത് അവരുടെ ധാർമ്മികതയെ തകർക്കും എന്നാണ് പൊതുജന വിശ്വാസം. ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ തടയാൻ ഒരു കളക്ടർക്ക് വളരെ ഏറെ പരിമിതികൾ ഉണ്ട്. നമുക്കറിയാം, ആ പരാതി കൊടുത്തതിന് ശേഷം ഈ അരുൺ കെ വിജയനെതിരെ യാതൊരു വിധത്തിലുള്ള അന്വേഷണവും നടത്തിയിട്ടില്ല. അതെന്താണ് തെളിയിക്കുന്നത്? സംസ്ഥാനത്തെ ടോപ്പ് ലെവൽ ഉദ്യോഗസ്ഥർ എല്ലാം ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നല്ലേ? ഈ ഒരു കാര്യവും ഇതുവരെ കോടതിയുടെ മുമ്പിൽ പരിഗണനയ്ക്കായി വന്നിട്ടില്ല. പിന്നെ കോടതി പറയുന്നു, നവീൻ ബാബുവിന്റെ മരണം രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു കേസല്ല, അതിനാൽ തന്നെ ഭരണകക്ഷിയുടെ അംഗങ്ങൾ ഈ കേസ് അന്വേഷണം അട്ടിമറിച്ച് അവരുടെ പാർട്ടിയുടെ മുഖം രക്ഷിക്കേണ്ട യാതൊരു സാഹചര്യവും നിലവിലില്ല എന്നാണ് കോടതി പറയുന്നത്. നമുക്കറിയാം, നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പിന്നീട് നടക്കുന്നതെല്ലാം രാഷ്ട്രീയ പാർട്ടികളുടെ, പ്രത്യേകിച്ചും ഭരണത്തിൽ ഉള്ള കക്ഷിയുടെ സ്വാധീനത്തെ അനുസരിച്ചിട്ട് ആയിരിക്കും. അവരുടെ ഡിക്റ്റേഷൻ പ്രകാരമായിരിക്കും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ സാധാരണക്കാരന് നീതിയും ന്യായവും ഒക്കെ ഒരു സ്വപ്നമായി മാറിക്കഴിഞ്ഞു. ഈ ഒരു അവസരത്തിലാണ് ബഹുമാനപ്പെട്ട കോടതി ഇത്തരം ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നത് ദുഃഖകരമായ ഒരു കാര്യമാണ്. പിന്നെ കോടതി പറയുന്നു, നീതി നടപ്പിലാക്കിയാൽ മാത്രം പോരാ, അത് നടപ്പിലാക്കി എന്ന് പൊതുജനത്തിന് ബോധ്യം വരികയും വേണം. അതേ ബഹുമാനപ്പെട്ട കോടതി, അത് പൊതുജനത്തിന് ബോധ്യം വരണം. എന്നാൽ കേരളത്തിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ജനങ്ങൾക്കും നവീൻ ബാബുവിനോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ നീതി ലഭിക്കുന്നു എന്നുള്ള ഒരു തെറ്റിദ്ധാരണയും ഇല്ല. അവരുടെയൊക്കെ വിശ്വാസം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ്.
പിന്നെ കോടതി പറയുന്നു, ഈ കേസിലെ പരാതിക്കാരിക്ക് ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടും എന്നുള്ള ഒരു സംശയം ഉള്ളത് കൊണ്ട് മാത്രം ഈ അന്വേഷണം സി ബി ഐക്ക് വിടാൻ കഴിയില്ല എന്നാണ് കോടതി പറയുന്നു. അങ്ങനെ ഉള്ള സംശയം റീസണബിൾ ആയിരിക്കണം, റീസണബിൾ അപ്രിഹെൻഷൻ ആയിരിക്കണം, അതായത് യുക്തിഭദ്രമായ ഭയം, എങ്കിൽ മാത്രമേ അത് സി ബി ഐക്ക് വിടാൻ കഴിയുള്ളൂ എന്നാണ് കോടതി പറയുന്നത്. പിന്നെ കോടതി പറയുന്നു, എന്താണ് ഈ റീസണബിൾ അപ്രിഹെൻഷൻ എന്നുള്ളത്? അതായത് വളരെ ശക്തമായ തെളിവുകളുടെയും വസ്തുതകളുടെയും സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ യുക്തിഭദ്രമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ അന്വേഷണം ശരിയായ ദിശയിൽ അല്ല നടക്കുന്നത് എന്ന് തോന്നിയാൽ അതാണ് റീസണബിൾ അപ്രിഹെൻഷൻ. നമ്മുടെ കേരളത്തിലെ മിക്കവാറും എല്ലാ ജനങ്ങൾക്കും ഉള്ള ഈ അപ്രിഹെൻഷൻ റീസണബിൾ ആണ്, അതിന് അവർക്ക് കാരണങ്ങളുണ്ട് എന്നുള്ളതാണ് സത്യം. പിന്നെ കോടതി പറയുന്നു, ഇത്തരം കേസുകളിൽ ഇരയ്ക്ക് ഉണ്ടാവുന്ന ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടും എന്നുള്ള ഭയം അത് എത്ര സത്യസന്ധമായിരുന്നാലും അത് റീസണബിൾ അപ്രിഹെൻഷൻ ആവണം എന്നുള്ള നിർബന്ധം ഇല്ല. അതിന്റെ അടിസ്ഥാനത്തിൽ സി ബി ഐ അന്വേഷണം അനുവദിക്കാൻ കഴിയില്ല എന്നാണ് കോടതി പറയുന്നത്. അത് ശരിയാണെങ്കിൽ കേരളത്തിൽ യുക്തിഭദ്രമായി ചിന്തിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഉള്ളത് റീസണബിൾ അപ്രിഹെൻഷൻ തന്നെയാണ്. കാരണം ഇവിടുത്തെ വ്യവസ്ഥിതി അങ്ങനെ ആയിപ്പോയി. മഞ്ജുഷയുടെ ഭയം അസ്ഥാനത്താണെന്നും അതൊരു റീസണബിൾ അപ്രിഹെൻഷൻ അല്ല എന്നും സ്ഥാപിക്കാനായി ബഹുമാനപ്പെട്ട കോടതി ആശ്രയിച്ചത് സുപ്രീം കോടതിയുടെ Sunita Nareddy versus C B I എന്ന കേസിലെ പരാമർശമാണ്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളുടെ നീതി ലഭിക്കില്ല എന്ന ഭയം റീസണബിൾ അപ്രിഹെൻഷൻ ആയിരിക്കണം, യുക്തിഭദ്രം ആയിരിക്കണം. അതുപോലെ തന്നെ നീതി പരിപാലനത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ് നീതി നടപ്പിലാക്കിയാൽ മാത്രം പോരാ, അത് നടപ്പിലാക്കി എന്ന് പൊതുജനങ്ങൾക്ക് ബോധ്യം വരണം എന്നുള്ളത്. അപ്പോൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇത്തരം ഹർജികളിൽ കോടതി നോക്കേണ്ടത് അതിലെ പരാതിക്കാരിയുടെ അല്ലെങ്കിൽ പരാതിക്കാരന്റെ ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടും എന്നുള്ള ഭയം യുക്തിഭദ്രമാണോ അല്ലയോ എന്നുള്ളത്. അത് സാങ്കല്പികം ആകാൻ പാടില്ല, അത് യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നത് ആയിരിക്കണം. ഈ വിധിയുടെ അടിസ്ഥാനത്തിലാണ് മഞ്ജുഷയുടേത് ഒരു റീസണബിൾ അപ്രിഹെൻഷൻ അല്ല എന്ന് ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തിയത്. എനിക്ക് തോന്നുന്നത് ഇത്തരം വിധികൾ ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ഈ നീതിന്യായ വ്യവസ്ഥയിൽ ഉള്ള വിശ്വാസം പോലും നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് എന്നാണ്. കാരണം പി പി ദിവ്യ അതിശക്തയാണെന്നും അവർ തന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എസ് ഐ ടിയെയും അന്വേഷണത്തെയും സ്വാധീനിക്കുമെന്നും അട്ടിമറിക്കുമെന്നും ആണ് ഭയം. പി പി ദിവ്യക്കെതിരെ ഒരു കേസ് ചാർജ് ചെയ്യുകയും അവർ പോലീസിന്റെ ഭാഷ്യത്തിൽ ഒളിവിൽ പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് അവർ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചത്.
അന്ന് ഒക്ടോബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി മുൻകൂർ ജാമ്യം നിഷേധിച്ച ഉടനെ തന്നെ മിനിറ്റുകൾക്കകം അവർ പോലീസിന്റെ മുന്നിൽ കീഴടങ്ങി. അപ്പോൾ നമുക്കറിയാം അവർ ഒളിവിൽ താമസിച്ചിരുന്നത് പോലീസ് സംരക്ഷണത്തിൽ ആയിരുന്നു എന്ന്. അതിൽ ഈ കേരളത്തിലെ ഒരു വ്യക്തിക്ക് പോലും സംശയം ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. കോടതി പറയുന്നു, തുടരെ തുടരെ അന്വേഷണം ഇങ്ങനെ സി ബി ഐക്ക് കൈമാറിയാൽ ജനങ്ങൾക്ക് അന്വേഷണ ഏജൻസിയിൽ ഉള്ള, അതായത് സംസ്ഥാന പോലീസിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അത് ശരിയല്ല. എല്ലാ കേസും തുടരെ തുടരെ ഇങ്ങനെ സി ബി I അന്വേഷണത്തിന് ഒരു കോടതിയും വിടാൻ പാടില്ല. ഓരോ കേസിന്റെയും ഈ വസ്തുതകളുടെയും സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് അത് സി ബി ഐക്ക് കൈമാറണമോ വേണ്ടയോ എന്ന് ഒരു കോടതി തീരുമാനിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ പൊതുജനങ്ങളുടെ കണ്ണിൽ ഈ നവീൻ ബാബുവിന്റെ കേസിൽ ഒരു സി ബി I അന്വേഷണം അനിവാര്യം തന്നെയാണ്. മറ്റൊരു കാര്യം, എന്തുകൊണ്ടാണ് സുപ്രീം കോടതി കേസന്വേഷണം സി ബി ഐക്ക് വിടുന്ന കാര്യത്തിൽ കുറെ ഒക്കെ നിയന്ത്രണം വച്ചിരിക്കുന്നത്? അതായത് സി ബി I ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത് തന്നെ വളരെ വളരെ പ്രധാനപ്പെട്ട കേസുകളിൽ അന്വേഷണം നടത്താൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ എല്ലാ കേസുകളും വന്നിട്ട് സി ബി I കൊണ്ട് അന്വേഷിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ ജോലിഭാരം കൂടുകയും അവരുടെ അന്വേഷണത്തിലുള്ള തീവ്രത നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ ഈ മഞ്ജുഷയുടെ കാര്യത്തിൽ സി ബി ഐയുടെ അഭിഭാഷകൻ പറഞ്ഞത്, ബഹുമാനപ്പെട്ട കോടതി പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ കേസ് അന്വേഷിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നാണ്. അതിനും ഒരു ഫലവും ഉണ്ടായില്ല. ഇവിടെ കളക്ടർ ഉൾപ്പെടെയുള്ള പലരും പ്രതിയാക്കപ്പെടേണ്ടവരാണ്. അവരെ ചോദ്യം പോലും ചെയ്തിട്ടില്ല. അത് തന്നെ കാണിക്കുന്നത് എന്താണ്? ഈ കേസ് ഒരു സി ബി I അന്വേഷണം വേണ്ടതാണ് എന്നല്ലേ? കോടതി അവസാനമായി പറയുന്നു, സത്യം അന്വേഷിക്കുന്ന അവസരത്തിൽ നമുക്ക് സംശയവും ഭയവും ഉണ്ടാകാനുള്ള ഇടയുണ്ട്. അത് നാം തള്ളിക്കളയാനും പാടില്ല. പക്ഷേ അത്തരം സംശയങ്ങളും ഭയവും നമ്മളെ നിശ്ചലർ ആക്കരുത്. ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും ഇപ്പോൾ ജീവിക്കുന്നത് സംശയത്തിന്റെയും ഭയത്തിന്റെയും നിഴലിൽ മാത്രമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളം ഇന്ന് പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹമായി നിശ്ചലമായി ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഒരു സത്യമാണ്. ഇനി അഥവാ മഞ്ജുഷ സുപ്രീം കോടതിയെ സമീപിക്കുകയാണ് എങ്കിൽ ദയവായി ഈ ജഡ്ജ്മെന്റിന്റെ പന്ത്രണ്ടാമത്തെ ഖണ്ഡികയുടെ ആരംഭം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. അതിനുശേഷം പറയണം, ഈ കേസിലെ പ്രതിയായ പി പി ദിവ്യയും ഒരു പ്രതി ആകാൻ സാധ്യതയുള്ള ജില്ലാ കളക്ടറും ഉന്നത ഉദ്യോഗസ്ഥരാണ്. അതിനാൽ തന്നെ ഇവിടുത്തെ I A S association ഈ അന്വേഷണത്തിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. അതിനുള്ള തെളിവ് അവർ തന്നെ ചീഫ് സെക്രട്ടറി കൊടുത്ത കത്താണെന്നും പറയണം.
എൻ്റെ പല സുഹൃത്തുക്കളും എന്നോട് പറയാറുണ്ട് അവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ തിരക്കിയപ്പോൾ അറിഞ്ഞത് ഈ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ ലഭിക്കാത്തത് എന്നാണ്. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബെൽ ബട്ടൺ കൂടി അമർത്തുക. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ നിങ്ങൾക്കും ഈ ചാനലിൻ്റെ വരിക്കാർ ആകാം. എല്ലാവർക്കും സ്വാഗതം. Thank you very much.